ഒരു പർച്ചേസ് എന്ന് പറഞ്ഞ് പോകുന്നത് തമിഴ്നാട്ടിലോട്ടാണ്. ഇന്ന് നമ്മൾ വാങ്ങിച്ചു കൊണ്ട് വന്ന ആള് ഇതുവരെ നമ്മൾ എടുത്തിട്ടില്ലാത്ത ഒരു VARIETY ആണ് കേട്ടോ. 20,000 സബ്സ്ക്രൈബേഴ്സ് ആവുന്ന സമയത്ത് നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്ന ഒരു കുളം പറ്റിച്ച വീഡിയോയിൽ വന്നിട്ടുണ്ട് അല്ലേ നിധി? പറ്റി ചെയ്തതിനെക്കാട്ടി സൈസും നീ കൈ കാണിച്ചപ്പോ ഇങ്ങനെയാണെങ്കിൽ നമ്മളിത് കൊണ്ട് നമ്മുടെ മോശ ടാങ്കിൽ ഇട്ടാലോ? ഈ VARIETY നമ്മൾ മേടിച്ചിട്ടുണ്ടോ? എന്തോ ചത്ത് കിടക്കണമെന്നല്ലേ. നമ്മൾ ഇതുവരെ എടുക്കാത്ത VARIETY ആയതുകൊണ്ട് നിങ്ങൾക്ക് മിക്കവാറും ഇഷ്ടപ്പെടും കേട്ടോ. യെസ്, അങ്ങനെ ദേ നമ്മൾ വീട്ടിലോട്ട് എത്തി. ദേ കാർത്തുണ്ട്, ദേ നിധിയുണ്ട്. അപ്പോൾ ഒരു വലിയൊരു യാത്ര കഴിഞ്ഞ ഒരു ക്ഷീണം എൻ്റെ മുഖത്തുണ്ടോടി ആ ക്ഷീണം?
ഒട്ടുമില്ല.
ഉറക്കം വന്നിട്ട് വയ്യാട്ടോ. നമ്മൾ രാവിലെ ഇറങ്ങിയതാണെന്ന് വെച്ചാൽ രാവിലെ 6 മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പം ദേ 6 മണിയായി. 12 മണിക്കൂർ നമ്മൾ യാത്ര കേട്ടോ. അങ്ങനെ പർച്ചേസ് ഒക്കെ ചെയ്തിട്ട് വന്നു. ഒരു VARIETY ഫിഷസ് നമ്മൾ മേടിച്ചിട്ട് വന്നു കേട്ടോ. ഒരു VARIETY എന്ന് വെച്ചാൽ നമ്മളിത് നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷേ മേടിച്ചിട്ടില്ല.
ആ പാറ്റേൺ മേടിച്ചിട്ടില്ല.
നമ്മൾ ആദ്യം പോയ ഉടനെ നമ്മുടെ കണ്ണിലുടക്കിയത് അതാണ്. അപ്പോൾ കാർത്തൂന് ഒരു ഐഡിയയും കിട്ടത്തില്ല ഉറപ്പായിട്ട് നമ്മൾ എന്താ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ കാർത്തൂന് സ്പെഷ്യലായിട്ട് ചോദിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു പർച്ചേസ് ചെയ്യാൻ വേണ്ടി നമുക്ക് 12 മണിക്കൂർ വേണമെന്ന്. ആക്ച്വലി 12 മണിക്കൂർ എന്ന് വെച്ചാൽ എന്തായാലും നമ്മൾ തമിഴ്നാട് ബോർഡിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ എങ്ങോട്ടാ?
കന്യാകുമാരി പോയി.
യെസ്, 20,000 സബ്സ്ക്രൈബേഴ്സ് ആവുന്ന സമയത്ത് നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്ന ഒരു ഓസ്കാർ നമ്മുടെ മോൺസ്റ്റർ ടാങ്കിലുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനൽ മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. അതെങ്ങനെയാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി എന്നുള്ള ഫുൾ വീഡിയോ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യാം, ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആയിരിക്കും, സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ മാക്സിമം അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ആദ്യം കന്യാകുമാരി പോയി, കന്യാകുമാരിയിൽ നിന്ന് നേരെ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയി, പർച്ചേസ് ചെയ്തിട്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ, ഒരു 12 മണിക്കൂർ യാത്ര ഫുൾ വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടിട്ട് വാ അല്ലേ നിധി? ഓക്കെ, അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ലൈറ്റ് ഇടാം. യെസ്, അങ്ങനെ ലൈറ്റ് ഇട്ടു. ഓഹ്, നേരം വെളുത്ത് വെളുത്ത് വരുന്നേ ഉള്ളൂ. ബാക്ക്ഗ്രൗണ്ട് ഒരു പാട്ട് കേൾക്കുന്നുണ്ടോ? നമ്മളെ ക്ഷേത്രത്തിൽ നിന്നുള്ള പാട്ടാണ് കേട്ടോ. അത് എന്ത് ദൂരമുള്ള പാട്ടെന്നോ. ഞാനും നിധിയുമായിട്ട്, ഇതേ നിധിയുണ്ട്. Hi, good morning. ഇപ്പം രാവിലെ 6 മണിക്ക് ഞാനും നിധിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഒരു പർച്ചേസിന് പോവുകയാണ്. പക്ഷെ നമ്മൾ രാവിലെ 6 മണിക്ക് പോകുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നത്തെ മിക്കവാറും ഒരു ഫുൾ ഡേ വ്ളോഗായിരിക്കും നമുക്ക് വരാൻ വേണ്ടി പോകുന്നത്. നല്ല രീതിയിൽ എൻ്റർടൈൻഡ് ആക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തുടക്കത്തിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം. പോവാം നിധി, റെഡിയല്ലേ?
Never break, always fight, never quit, do it right, play the game, win it life, have no shame, there's no time, feel the pain, live the grind, I could change, in my mind.
അങ്ങനെ ദേ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ശരവണ ഭവനിൽ നിർത്തി കേട്ടോ. ഫ്ലൈറ്റ് പോകുന്നു. ദേ ഫ്ലൈറ്റ് പോകുന്നു.
I bring it to the mad light. Ain't got time to kill.
അങ്ങനെ നമ്മളെ കേരള ബോർഡർ കഴിഞ്ഞു കേട്ടോ. തമിഴ്നാട് ബോർഡറിലോട്ട് നമ്മൾ കയറി. പാറശാലയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കേരളം വിടുകയാണ്. ഒരു പർച്ചേസ് എന്ന് പറഞ്ഞ് പോകുന്നത് തമിഴ്നാട്ടിലോട്ടാണ്. എങ്ങോട്ടാണ് പോണേന്ന് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
How's it supposed to feel? How's it supposed to
അപ്പോൾ ദേ നമ്മൾ സ്പോട്ടിലെത്തി കേട്ടോ. സമയം വന്നിട്ട് 9 മണിയപ്പോൾ നമ്മളെത്തി. എത്തിയേക്കുന്ന സ്ഥലം ഏതാണ് ഞാൻ കാണിച്ചു തരാം. വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത കേട്ടോ. ഇവിടെ കിടപ്പുണ്ട്. വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നോക്കുന്നുണ്ട്, തമിഴ്നാട്ടിലാണ്. എന്നാലും ദേ TN കിടപ്പുണ്ട്, MH കിടപ്പുണ്ട്, KL കിടപ്പുണ്ട്, TS കിടപ്പുണ്ട്. അങ്ങ് അതെ സൈഡോട് അപ്പുറത്ത് കർണാടക KA കിടപ്പുണ്ട് കേട്ടോ.
കർണാടക.
അപ്പോൾ എത്ര പേരിങ്ങനെ ഇറങ്ങുന്ന സമയത്ത് വണ്ടി നമ്പർ ശ്രദ്ധിക്കുന്നെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ സ്പോട്ടിലോട്ട് എത്തി കേട്ടോ. വിവേകാനന്ദ പാറ. ആ കാണുന്ന നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ ഇതേ കാണുന്നത്. ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ വേണ്ടിയിട്ടാണ് ഇവിടം വരെ വന്നത്. ചിപ്പിയൊക്കെ പിറക്കി എടുക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല രീതിയിൽ മഴയും കൂടി പെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ആ ഒരു വ്യൂ നോക്കിക്കേ. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകണം. അമ്പലത്തിൽ പോയതിനു ശേഷം ഇവിടെ ഏതാ അമ്പലത്തിൽ പോകണ്ടേ രീതി? ഓക്കെ, അമ്പലത്തിൽ പോയതിനു ശേഷം നേരെ നമ്മൾ അങ്ങോട്ട് പോകും കേട്ടോ, ആ സ്ഥലത്തേക്ക്. അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കൂടി കാണിച്ചു തരാം. ശരി, നമുക്ക് പെട്ടെന്ന് തിരിച്ചു പോകണം, കാരണം നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ളതാണ്. ആ ബോട്ട് നിങ്ങൾ കണ്ടായിരുന്നോ? ആ ബോട്ടിലാണ് ഇനി നമ്മൾ പോകാനുള്ളത്. അതായത് അവിടെ നിന്ന് കയറി നേരെ ബോട്ടിൽ കയറണം. ബോട്ടിൽ നിന്ന് നേരെ നമ്മളത് അങ്ങ് പോകും.
വിവേകാനന്ദ പാറ.
അതെ, നമ്മൾ ബോട്ടിലോട്ട് കയറാനുള്ള ഫ്രണ്ട് ഗേറ്റിൽ വന്നു കേട്ടോ. ടിക്കറ്റ് ചാർജ് ഇവിടെ 75ഉം ഇവിടെ അതേ 300ഉം. ഈ 75-ന്റെ ക്യൂ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പോയി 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 ഓ അങ്ങ് റോഡ് വരെ ഉണ്ട് കേട്ടോ. റോഡ് വരെ ഇല്ലേ? റോഡ് വരെ ഉണ്ട് കേട്ടോ. റോഡും കഴിഞ്ഞുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് 75 രൂപയ്ക്ക് പോകാൻ നടക്കൂല. നമ്മൾ എന്തായാലും 300 രൂപ ടിക്കറ്റ് തന്നെ എടുക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ ക്യൂ ഒക്കെ നിന്ന് നിന്ന് എത്തി കേട്ടോ. ക്യൂ കണ്ടോ? അങ്ങ് ബാക്കിൽ കാണുന്ന ക്യൂ ആണ്. ദേ അവിടെ കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതേ ഇരിക്കുന്നു. തളർന്നല്ലേ? അത്രയും പാടാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇപ്പൊ വിചാരിക്കുന്നു പോവണ്ടായിരുന്നു എന്ന്.
എവിടെയാ?
അങ്ങോട്ട് പോവണ്ട. എന്തു ക്യൂടായി, ഭയങ്കര ക്യൂ അല്ലേ? ഒരു പർച്ചേസിന് വേണ്ടി രാവിലെ ഇറങ്ങിയ നമ്മളാണല്ലേ. നേരെ ഇങ്ങെത്തി.
ഓ എന്തോ വരുന്ന കേട്ടോ നമുക്ക് പോകാനുള്ള ബോട്ട്. ഇവിടുന്ന് ലൈഫ് ജാക്കറ്റ് എടുത്തിട്ടാണ് എല്ലാവരും അകത്തോട്ട് കയറുന്നത്. കയറിയുള്ള ബഹളമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നിധിയും വന്നു. നിധിക്ക് ശ്വാസം മുട്ടുന്നാട്ടോ ഇതെല്ലാം കൂടി ഇട്ടിട്ട്. നിധി മാത്രമല്ല എനിക്കും ശ്വാസം മുട്ടുന്നുണ്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ട്. ഭയങ്കര ഇറിറ്റേഷൻ അല്ലേ? ഭയങ്കര ഇറിറ്റേഷൻ. പക്ഷെ എന്തായാലും സേഫ്റ്റി നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. ഇത് കുറേ നേരം ആയല്ലോ, വല്ലതും നടക്കോ? ഓ അവിടെ എന്തൊക്കെയോ വഴക്ക് കേട്ടോ. അവിടുത്തെ വഴക്ക് ഇപ്പോഴും തീർന്നിട്ടില്ല. അത് നമ്മളെ ബോട്ട് എടുത്ത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിനിയിപ്പോൾ നേരെ പോകുന്നത് ആ കാണുന്ന സ്ഥലത്തേക്കാണ്. ഇനി നമുക്ക് നേരെ ആ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണം. അതാണ് മെയിൻ ടാർഗറ്റ്. നിധിക്കാണ് ഭയങ്കര ആഗ്രഹമുണ്ട് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണം കയറണമെന്ന്, അല്ലേ നിധി? നമ്മളെ കേരളത്തിലൊരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു, അതായത് ട്രിവാൻഡ്രത്ത് അല്ലേ? ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രമായിരുന്നു ആ ഗ്ലാസ് ബ്രിഡ്ജ്. എനിക്ക് ധൈര്യമുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നിധി എൻ്റെ അമ്മ താഴോട്ട് നോക്കിയേ. ഓ ഇത് നോക്കിയേ, എന്ത് രസമെന്ന്. ഓ നൈസ് കേട്ടോ. എനിക്ക് ആക്ച്വലി നല്ല പേടിയുണ്ട്, മാറി നടക്കാം. ദേ നല്ല സൂപ്പർ അല്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഇത്. ഓ അങ്ങോട്ടൊക്കെ പിന്നെ നമുക്ക് ബ്രിക്സാണ്, കല്ലൊക്കെയാണ് ഇങ്ങോട്ട് വരുന്നത്. കടൽ തീർന്നു, കാണാൻ പറ്റുമോ? ഓ അതുകൊണ്ട് കക്ക പറ്റിയിരിക്കണ കണ്ടോ, ഇതുകൊണ്ട് തിരയടിക്കുന്നത്. വെയിൽ കാരണം റിഫ്ലക്ഷനാണ് കേട്ടോ, അതാണ് ഇച്ചിരി പാട്. തിര അടിച്ച് കയറുന്നത് കണ്ടോ, അതിൻ്റെ മേളിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ഓ ഇത് നൈസല്ലേ. ഇങ്ങനത്തെ അപ്ഡേഷനൊക്കെ നമ്മളെ കേരളത്തിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ എന്ത് വേണമായിരുന്നു അല്ലേ? അതൊന്നും വരത്തില്ല. ദേ നടന്ന് നേരെ വന്നേക്കണത് നമ്മുടെ സ്റ്റാച്യൂടെ അങ്ങോട്ടോ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മുകളിലോട്ട് എത്തി കേട്ടോ, ഏറ്റവും ടോപ്പിലോട്ട് എത്തി. ഏറ്റവും ടോപ്പിലോട്ട് ഇനി പറ്റത്തില്ല, ഇനിയിപ്പോൾ മൊത്തം ദേ ഓക്കെ.
അവിടെയാണ് കേട്ടോ നമ്മൾ നിന്നത്. എവിടെ? ആ, ഇത് ഇവിടെയാണ് നമ്മൾ നിന്നത്. പോയി നുള്ളി നോക്കണടി കാലില്. നഖം ഇളക്കാൻ പറ്റുമോ എന്നാ? ആ നഖം തന്നെ നിന്റെ ഒരു കൈപ്പത്തിയുടെ കാട്ടി ഉണ്ട് കണ്ടോ? അതെ, നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി കയറി കേട്ടോ. കയറിയപ്പോ അതെ നല്ല രീതിയിൽ തിരമാല. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. അതേ നോക്കിക്കോ, ബോട്ട് നല്ല കുലുക്കം കേട്ടോ. നിർത്തി വെച്ചേക്കിയപ്പോ ഇതോ അവിടെ നിന്ന് കുറേ പേര് ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. യെസ്, അപ്പൊ ദേ ഫുള്ള് നമ്മളെ കറങ്ങി തിരിഞ്ഞ് എത്തി കേട്ടോ. ഇപ്പൊ സമയം വന്നിട്ട് എത്ര മണിയായി? 1:32 കേട്ടോ. നേരെ നമ്മുടെ ഗോൾഡൻ അക്വേറിയം. ഇവിടുന്ന് ഏകദേശം ഒരു 67 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. 2 മണിക്കൂർ 2.25 മണിക്കൂർ എടുക്കും എന്തായാലും. ഓക്കെ, അപ്പൊ നമുക്ക് എന്തൊരു കാര്യം ചെയ്യാം, പോണ വഴിക്ക് കുറച്ച് വിഷ്വലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് നേരെ ഷോപ്പിൽ പോവാം, പർച്ചേസ് ചെയ്യാം, വീട്ടിൽ പോവാം, റിലീസ് ചെയ്യാം. അപ്പൊ അതെ, നമ്മൾ തമിഴ്നാട് കേരള ബോർഡർ എത്തി കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല അടിപൊളി മഴ. മഴയെന്നൊക്കെ വെച്ചാ സൂപ്പർ മഴ. അത് നമുക്ക് മെസ്സേജും വന്നിട്ടുണ്ട് അല്ലേ നിധി? അടുത്ത 3 മണിക്കൂർ നല്ല സൂപ്പർ മഴയായിരിക്കുമെന്ന്. അപ്പോൾ നമ്മളെ പർച്ചേസ് പണി കിട്ടുമോ എന്ന് അറിയത്തില്ല, എങ്ങനെയാണെന്ന് നോക്കണം. കാരണം മഴയാണെങ്കിൽ നമുക്ക് കൊണ്ടുപോയി നമ്മുടെ ഫിഷസിനെ റിലീസ് ചെയ്യാൻ വേണ്ടി പറ്റൂല, അതൊരു പ്രശ്നമാണ്. 18 കിലോമീറ്ററേ ഉള്ളൂ നമ്മൾ പോവാനുള്ള ഷോപ്പിലോട്ട്. ഓക്കെ, 38 മിനിറ്റ്. യെസ്, അപ്പോൾ അതെ നമ്മൾ ഷോപ്പിലോട്ട് എത്തി കേട്ടോ. ഇന്ന് ഏത് ഫിഷിനെ എടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടോ? ദേ നമ്മൾ ഷോപ്പിൻ്റെ അകത്തോട്ട് കയറി. നമ്മൾ 2-3 ഫിഷസിനെ ഇവിടെ കണ്ട് സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലാണ് ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞുതരാം എന്താണെന്ന്. ഇത് നമ്മൾ ഓൾറെഡി നമ്മുടെ വീഡിയോസിലെല്ലാം ഇവരെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുള്ളതാണ്. എന്നാലും ഇവിടെയുള്ള കുറച്ച് VARIETY സാധനങ്ങൾ മാത്രം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ദേ പുതിയ സ്റ്റോക്ക് നമ്മുടെ ലോബ്സ്റ്റർ വന്നിട്ടുണ്ട് കേട്ടോ. ലോബ്സ്റ്ററും ക്രേഫിഷും ഒന്നാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അറിവിൽ അത് വേറെ വേറെയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ അത് ഞാൻ എൻ്റെ ഭാഗം തെറ്റാണെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ ഒരു അറിവിന് വേണ്ടിയിട്ടാണ്. തൊട്ട് താഴെ വന്നിട്ട് അതിന് മനസ്സിലായല്ലോ, നമ്മളെ വിഡോസ് നമ്മൾ ഓൾറെഡി കുറേ എടുത്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് അന്ന് നമ്മൾ കണ്ടതുപോലത്തെ നമ്മളെ oranda, white oranda, red head oranda കേട്ടോ. ഓ നൈസ് അല്ലേ. വെയിൽ ടെയിൽ കോയിക്കാർ. ഇത് നമ്മളെ ഡോളർ ഫിഷ് അല്ലേ? ഇനി ഇതിൻ്റെ കറക്റ്റ് ഒരു പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നോർമൽ കോയിക്കാർപ്പെ നമ്മളെ ഓസ്കാറിൻ്റെ ഒരു കൂട്ടം ആൾക്കാർ കോയിക്കാർപ്പിൻ്റെ സെക്ഷനാണ് കേട്ടോ. ചിക്കൻ്റെ വെറൈറ്റിയിൽ വരുന്ന ആൾക്കാരാണ്. ഇൻഫോയിഡിൻ്റെ VARIETY കേട്ടോ. ഇത് മൊത്തവും നമ്മളെ സിൽവർ ഷാർക്കാ. കുറച്ച് സൈസുള്ള ആൾക്കാരാട്ടോ ഈ വട്ടം വന്നേക്കുന്നത്. ഇത് നമ്മുടെ കബൂത്തോസിൻ്റെ കുഞ്ഞ് വെറൈറ്റീസാണ്. അകത്തോട്ട് ഇവിടെയൊക്കെ റിനോവേഷൻ വർക്ക് നടക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ജയന്റ് ഗൗരാമി വൈറ്റ് കിടപ്പുണ്ട്. പിന്നെ ഇവിടെ പുതിയൊരാൾ വന്നു കേട്ടോ. ദേ പോകുന്നു, ദേ പോകുന്നു, പുതിയ ഒരാളാണ്.
ഓ, വിഷമുണ്ട് കേട്ടോ.
എടി നീ ഇത് കണ്ടോ? നീ കൈ കാണിച്ചപ്പോ ഇങ്ങനെയാണെങ്കിൽ നമ്മളിത് കൊണ്ട് നമ്മുടെ മോശ ടാങ്കിൽ ഇട്ടാലോ?
വാ തുറന്നു.
ഓ ദേ ഇവിടെ ഒരാൾ കിടപ്പുണ്ട്, ദേ ഒരാൾ, ദേ ഒരാൾ.
ഞാൻ ഇത്ര നാളും വന്നിട്ട് എന്നെ ഒരുത്തൻ പോലും വാ തുറന്ന് കാണിച്ചിട്ടില്ല. നീ അത് ഓർക്കണം കേട്ടല്ലോ. ആ
ദേ നമ്മളെ വീഡിയോസിൽ എല്ലാത്തിനും കാണിക്കുന്നതാണ് നമ്മുടെ അരാപ്പയ്മ
വാ തുറന്നതാടാ.
കോഴിക്കാർപ്പിന്റെ സെക്ഷനാണ് കേട്ടോ ഇത്. കുറച്ച് അടിപൊളി കോയിസ് പുതിയ എടുത്ത് യെല്ലോ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നൈസ്. അപ്പോൾ നമ്മൾ എല്ലാ വട്ടവും വരുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന പോലെ അതെ നമ്മുടെ ചെറുക്കൻ ഇന്നും നമ്മളെ കൂട്ടത്തിൽ തന്നെയുണ്ട്. സ്കൂളിൽ ആരെങ്കിലും പറഞ്ഞോ നമ്മളെ വീഡിയോയിൽ പറഞ്ഞോ? എല്ലാവരും കണ്ടോ? കമന്റ് ചെയ്യാൻ പറയടാ. നിന്റെ പേര് കമന്റ് ചെയ്യാൻ പറയാത്ത എന്തായിരുന്നു? ഇനി പറയണം കേട്ടോ. അപ്പൊ ഞാൻ പിൻ ചെയ്യാൻ പറയാം. ഓക്കെ. ഓ ഇവനൊക്കെ നല്ല സൈസല്ലേ? ആ സൂപ്പർ കേട്ടോ. ഈ ഒരു ഏരിയ വരുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ് അല്ലേ നിധി?
എല്ലാരും വാ തുറന്നു.
ഓ യെല്ലോ ഒക്കെ നൈസ് ആയിട്ടുണ്ട്.
ഇത് അവന്റെ ഇത്
ഒരു അരോണ കിടപ്പുണ്ട്. അപ്പൊ നിധി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെ സെലക്ട് ചെയ്തോ? പോയി എടുക്കാം. നമ്മുടെ ചെറുക്കമുണ്ട്, അവയെല്ലാം സിമ്പിളായിട്ട് പിടിച്ചത്. ബാ. പിന്നെ ദേ നമ്മൾ അന്ന് കണ്ട നമ്മുടെ അരോണ കിടക്കുന്ന കണ്ടോ? അവൻ ഇങ്ങനെ കിടക്കുക. അവന് ഫീഡ് ഇട്ട് കൊടുക്കുന്നുണ്ടോ? എത്ര ഫീഡാണ്. നിധി ദേ ഫിഷസിനെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അവൻ ഭയങ്കര ഓട്ടമാണ് കേട്ടോ. ഇതിൽ ഏതൊക്കെയാണ് നിധി സെലക്ട് ചെയ്തേക്കണേ? ഓ പിടിച്ചോ?
ഓ
ഓ ഇത് എന്തോ വെറൈറ്റീസ് ആണ് കേട്ടോ നിധി പിടിക്കുന്നത്. ആ ഓ കബൂത്തോയിലെ റെട്ടയിലാണ്. ദേ പോയാ?
ഇതാ വന്നടാ.
അതല്ല, ദേ ഇതല്ലേ?
ആ അതാണ്ട് ഇതാണ്ട് ഇങ്ങോട്ട് വാടാ.
യെസ് പിടിച്ചു.
എത്ര വേണം ചേട്ടാ?
VARIETY എത്ര ഉണ്ടെന്ന് നോക്ക്, അതൊക്കെ എടുത്തോ. അത് VARIETY ആണോ? ശ്ശെ, എൻ്റെ അമ്പോ. ഇവൻ ഈ ഓട്ടോ ആണെങ്കിലേ നമ്മളെ ടാങ്കിൽ കൊണ്ട് ഇടുമ്പോഴുള്ള അവസ്ഥ. ദേ ഓ വിചാരിക്കണ്ട.
ഇവനടുത്ത് എന്നൊക്കെ പിടിക്കാന്ന് വിചാരിക്കണ്ട.
യെസ്, അങ്ങനെ ദേ നാലെണ്ണത്തിന് എടുത്തു. ഇനി ഉണ്ടാടി?
ആ ഇനി നിന്റെ VARIETY പറ.
ഇനി ഇതിലേതാ നീ?
നല്ല തട്ട് കളർ ഉണ്ടായിട്ട്
ആ അതില്ല.
അതില്ലല്ലോ നമ്മളെ. ഇതാണ്ട് ഇതാ ഇതല്ലേ? ആ എടുത്തോ.
ഓക്കെ ഓക്കെ, ഇത് അവൻ്റെ സെലക്ഷൻ ആണ് കേട്ടോ. ഇത് നിന്റെ സെലക്ഷൻ, നീ നിനക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ എടുക്കുന്നതാണേ.
വാ പോ.
ഓ മണ്ടയിലൊക്കെ കയറി. അതൊരു VARIETY കളറാണ് കേട്ടോ, നല്ല ഡാർക്ക് ഓറഞ്ച് കയറിയിട്ടുള്ളത്.
പറയടാ, ഇങ്ങോട്ട് വാടാ.
ആ യെസ്, അവസാനം കിട്ടി കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ.
ഓക്കെ,
ഇനി ഏതെങ്കിലും വെറൈറ്റീസ് ആയിട്ടുണ്ടോ? യെസ്, പിടിച്ച് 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 പിടിച്ച്.
ഓക്കെ,
ഓക്കെ മതിയടാ, സെറ്റ്. അതിൻ്റെ അകത്തുള്ള വെറൈറ്റീസ് മൊത്തം എടുത്തു അല്ലേ നിധി?
അതെ
ഇനിയിപ്പോൾ വേറെ ഇല്ലല്ലോ, വേറെ മതിയല്ലോ.
മതി.
മതി. അപ്പോൾ വാ, നമ്മൾ പർച്ചേസൊക്കെ ചെയ്തു കേട്ടോ. അത് ഒരു ലോഡ് സാധനം.
അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നേരെ പോവാം. ഓക്കെ, ഇനിയിപ്പോൾ വീടെത്തിയിട്ട് കാണാം. ഈ വട്ടം എടുത്തേക്കണ കുറച്ച് VARIETIES അല്ലേ?
യെസ്,
അപ്പോൾ പെട്ടെന്ന് നമ്മൾ വീടെത്തിയിട്ട് കാണാം. ഒരു മണിക്കൂറത്തെ യാത്ര നമുക്ക് ഇവിടെ എന്തായാലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നോ ഫുള്ളായിട്ട്? ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു VARIETY സാധനം നമ്മൾ കൊണ്ടുവന്നു. ഇതേ കാർത്ത് നിപ്പുണ്ട്, കാർത്തൂന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ കാർത്ത് തന്നെ ഓപ്പൺ ചെയ്ത്, അതുമല്ലാണ്ട് ഒരുപാട് സാധനങ്ങൾ നമ്മൾ വേറെ മേടിച്ചിട്ടുണ്ട്. അത് കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഏ കുറേ സാധനങ്ങളുണ്ട്. ഇതെല്ലാം നമ്മളെ പണി സാധനങ്ങളാണ്, വെക്കേഷൻ ടൈമിന് നമുക്ക് ചെയ്യാനുള്ളതാണ്.
കൊള്ളാം
ഓ ദേ എടുത്തു.
കൊള്ളാം. ഇത് ഇല്ല,
ഈ VARIETY നമ്മൾ മേടിച്ചിട്ടുണ്ടോ? നൈസ് VARIETY. ഇതൊക്കെ കളർ കൂടിയതാണ് കേട്ടോ. ഇത് ഡീറ്റെയിൽ ആയിട്ട് കൊണ്ടുപോയി വെച്ചിട്ട് കാണിച്ചു തരാം. ഇത് മൊത്തം നമ്മളെ കൂട്ടിലത്തേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അടച്ചോ. എടാ നീ എവിടെ കയ്യും വെച്ച് നിൽക്കണേ?
ഞാൻ പറഞ്ഞു.
യെസ്, അപ്പൊ ദേ നമ്മൾ കൂട്ടിലോട്ട് എത്തിയ കേട്ടോ. നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല കിടില മഴയായിരുന്നു. ടെമ്പറേച്ചർ ഒന്ന് സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് ഇറക്കി ഇട്ട് കൊടുക്കാം. ഓക്കെ, നിങ്ങൾ കണ്ടായിരുന്നല്ലോ ഇന്ന് നമ്മൾ വാങ്ങിച്ചു കൊണ്ട് വന്ന ആള് ഇതുവരെ നമ്മൾ എടുത്തിട്ടില്ലാത്തൊരു VARIETY ആണ് കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞ് ദേ നമ്മൾ ആൾക്കാരെ ഇങ്ങ് എടുക്കുകയാണെ. എല്ലാവരെയും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നമ്മൾ ഇതുവരെ എടുക്കാത്ത VARIETY ആയതുകൊണ്ട് നിങ്ങൾക്ക് മിക്കവാറും ഇഷ്ടപ്പെടും കേട്ടോ. ഇത് സൈസ് ആവുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. ടൈലൊക്കെ നല്ല റെഡ് വരും കേട്ടോ.
ഇപ്പൊ തന്നെ സൈസ് ഉണ്ട്. ക്ലീനിൽ കാണുമ്പോ സൈസ് ഇല്ലെന്ന് തോന്നണേ.
ആ അതെ, അടുത്ത കുളം വറ്റിക്കുമ്പോൾ ഇവനെ കാണാം. ഓക്കെ, ദേ ആൾക്കാരെ തട്ടേണേ. ഓ നൈസ്. ഇതിങ്ങനെ മേളിൽ നിന്ന് നോക്കിയാൽ നിങ്ങൾ വിചാരിക്കും ഇത് വൈറ്റ് ആണെന്ന്. പക്ഷെ ഇത് ആക്ച്വലി വൈറ്റ് അല്ല, കാണിച്ചു തരാം കേട്ടോ. ഇത് ചാടി വെളിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ പിടിച്ചോണം. ദേ ഇത് കണ്ടോ, ഈ ഒരു പാറ്റേൺ കണ്ടോ? ഈ ഒരു പാറ്റേൺ കണ്ടാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. അതേ സെയിം അതിൽ കുറച്ചും കൂടി വലിപ്പമുള്ള ആളാണ് ദേ ഇത്. ഓക്കെ, പിന്നെ വന്നിട്ട് ദേ ഇവൻ അവരിൽ ഏറ്റവും ഡാർക്ക് ഓറഞ്ച് ആണ് കേട്ടോ. അവരെ ഹെഡ് നോക്കിക്കേ, നല്ല ഡാർക്ക് ഓറഞ്ച് വരുന്നുണ്ട്. ബ്ലാക്കും നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി സൈസ് ആവണ സമയത്ത് സൂപ്പർ ആയിരിക്കും. അതിൽ നിന്നൊരു VARIETY ദേ ഇത്. അയ്യോ, അവരെ ടെയിൽ കാണിച്ചു കൊടുത്തില്ലല്ലേ? ടെയിൽ കാണിച്ചു കൊടുത്തില്ല. ടെയിൽ കാണിച്ചു തരാവേ ഞാൻ നിങ്ങൾക്ക്. ദേ ഇത് കണ്ടോ, സത്യം പറഞ്ഞാൽ ഈ ഒരു ഇരുട്ടായതുകൊണ്ടാണ്, പക്ഷെ നല്ല റെഡ് കയറിയിട്ടുണ്ട് അവരെ ടെയിലിൽ. ദേ ഇതിപ്പോൾ ഇനിയും നല്ല റെഡ് കയറും കേട്ടോ. അത് കാണാൻ ഭയങ്കര രസമായിരിക്കും. പിന്നെ ദേ ഇവൻ നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചവൻ, അവനെ പിടിക്കാൻ കുറച്ച് പാടാണേ. ദേ ഓഫ്, ദേ ഇവൻ ഗോൾഡ് നൈസ് കേട്ടോ.
ഗോൾഡ്
നമ്മുടെ koi carp തന്നെയാ. ദേ അവൻ്റെ ടെയിലൊക്കെ കണ്ടോ?
ടൈല്.
ഓ ടെയിൽ കണ്ടോ? എല്ലാം റെഡ് ടെയിലാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്ന ഈ വട്ടം. അപ്പൊ കാർത്തു കണ്ടില്ലായിരുന്നല്ലോ. അപ്പൊ കാർത്തുവിന്റെ അടുത്ത് നമ്മൾ ആദ്യം ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ടോ? നീ തന്നെ നോക്കി നോക്കല്ല.
കൊള്ളാം. എനിക്ക് ചുവപ്പ് വാലുള്ള ഇഷ്ടപ്പെടുന്നതായിരിക്കും.
എടാ ഇതെല്ലാം ചുവപ്പ് പോലെ ഉണ്ടാ. ഇത് റെഡ് ടെയിലാണ്. ആ ടെയിൽ കുറച്ചും കൂടി വലുതാകുമ്പോൾ നല്ല രീതിയിൽ റെഡ് ഇങ്ങനെ എടുത്ത് വരുമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പൊ അത് അടിപൊളിയായിരിക്കും എന്തായാലും. അപ്പൊ നമുക്കിത് റിലീസ് ചെയ്യാം.
ഓക്കേ,
ഇപ്പൊ തന്നെ പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് ലെങ്ത് ആക്കി. അപ്പൊ കാർത്തു ഒരാളെ എടുത്ത് വെച്ചാൽ നമ്മളെ ഏറ്റവും VARIETY എടുത്തതിൽ
എനിക്ക് വന്നപ്പോൾ
നൈസാണ് കേട്ടോ ഇത്.
അവൻ ഭയങ്കര ചാട്ടമാണ്.
ഭയങ്കര ചാട്ടമാണ് അവൻ. ദേ അവനെ റിലീസ് ചെയ്യണേ. നമുക്കിനിയിപ്പോ ടാങ്ക് പറ്റിക്കുമ്പോ കാണാം കേട്ടോ. പോയി. ഓ അപ്പൊ അടുത്തവനെ പിടിക്കുന്നുണ്ട്.
ബൈ.
ഓക്കെ, ദേ നൈസ്. ഇപ്പൊ ഇവനൊക്കെ ഇപ്പൊ കളർ മങ്ങി എന്ന് നിങ്ങൾ വിചാരിക്കണ്ട, കളർ നല്ല രീതിയിൽ കയറിക്കോളും കേട്ടോ. കാരണം നമ്മൾ ഈ ടാങ്കിലൊക്കെ കിടന്ന് നല്ല ഫുഡൊക്കെ കയറുമ്പോൾ നല്ല സൈസ് വെച്ചോളൂ ആശാൻ. അപ്പൊ അതെ നിധി ഒരാളെ എടുത്തേ. ഓ പിടിക്കാൻ ഇച്ചിരി പാടാണേ. ഇത് ചാടുന്നു, ചാടല്ലേ, ചാടരുത്.
ചാടി.
ഓ ചാടിപ്പോയടേ. ഇപ്പൊ നമ്മുടെ അടുത്ത ആളെ.
ഇവനെ തന്നെ എടുക്കാം. ഇവൻ അവ എടുത്തു തന്നതാണ്, അവൻ ഇഷ്ടപ്പെട്ടു.
ആ ഇത് നമ്മളെ പയ്യന് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. അവ ഇഷ്ടപ്പെട്ടെടുത്ത് തന്നെയാണ്. ഓ ഇതേ അവനെ റിലീസ് ചെയ്യാം.
ഇത് നമ്മളന്ന് പോയപ്പോ നിന്ന പയ്യനാ.
യെസ്, ബാക്കി രണ്ടുപേരെ ഞാൻ റിലീസ് ചെയ്യാവേ. എൻ്റെ കയ്യിൽ കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ, നോക്കട്ടെ. ആ കിട്ടി.
അതിനാണ് ഏറ്റവും
നല്ല റെട്ടയിലുള്ള ഒരാളാണ് കേട്ടോ. ആ ഓക്കെ, ഒരാളെ വിട്ടു. അടുത്ത ആളെ പിടിക്കുകയാണേ. എന്തേ പോട്രാ പോട്രാ, സോഫ്റ്റായിട്ട് പോട്ടെ. ഓക്കെ, അവനും പോയേട്ടോ. അതേ പോയി, അതേ പോയി. നമ്മൾ ലാസ്റ്റ് വിട്ടത് അതിന്റെ വലിയ സൈസാണ് ദേ പോകുന്നത് കേട്ടോ. ദേ Kabuto ഏകദേശം 1.25 അടിയുണ്ട് അവ ഇപ്പൊ തന്നെ. കുളം പറ്റിച്ച വീഡിയോയിൽ വന്നിട്ടുണ്ടല്ലേ നിധി? ഓ സൂപ്പർ സൈസായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടി സൈസും കുഞ്ഞായിരുന്നപ്പോൾ വാങ്ങിച്ചിട്ടതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ കമന്റ് ചെയ്ത് നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മൾ ഇനിയുള്ള വീഡിയോസിൽ എപ്പോഴും അല്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതേപോലെ ട്രിപ്പ് പോകുന്ന വിഷയിലും നമ്മുടെ പർച്ചേസ് വീഡിയോ എല്ലാം കൂടി നമുക്ക് ആഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് കൂടി കുറച്ച് എന്റർടൈൻമെന്റ് ആകുമായിരിക്കും. എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യുക. പർച്ചേസ് വീഡിയോ മാത്രം മതിയാണെങ്കിൽ അത് നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റേ ട്യൂൺ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് മറക്കരുത്. പിന്നെ ഫിഷസിനെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫിഷസിനെ പറ്റി ഒരു കമന്റ് ചെയ്യാം കേട്ടോ.
ഇത് കണ്ട ഞാൻ വിചാരിച്ച്,
എന്തോ ചത്ത് കിടക്കണമെന്നല്ലേ.
ഓ
ഞാനും എല്ലാ ദിവസവും രാവിലെ ഇതേപോലെ പറ്റിക്കപ്പെടാറുള്ളതാണ്. ദേ ഓ നമ്മളെ
പ്രാവെന്ന് വിചാരിച്ചല്ലേ.
ഞാൻ റിംഗ് ഡൗന്ന് പെട്ടെന്ന് വിചാരിച്ചു പോയി.
പ്രാവ് ചത്ത് കിടക്കും പോലെ. ആ റിംഗ് ഡൗൺ തന്നെ വിചാരിക്കുന്നത്. അത് ആക്ച്വലി ചോളത്തിന്റെ പുറമൂടിയാണ്. ഞാൻ പറ്റിക്കപ്പെടാറുണ്ട്, അതിന്റെ കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൽ നല്ല നല്ല വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ മേടിക്കണം. അപ്പോൾ അതുവരെ bye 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 bye.